മലയാളത്തിലെ ഏറ്റവും പ്രതിഭാധനരായ സംവിധായകരിൽ ഒരാളായിരുന്നു സിദ്ദിഖ്. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. ചിരിയുടെ മാലപ്പടക്കം തീർത്ത നിരവധി ചിത്രങ്ങളായിരുന്നു സിദ്ദിഖ് മലയാള പ്രേക്ഷകർക്കായി ഒരുക്കിയത്. വെറും കോമഡി എന്നുള്ള ലേബലിൽ നിന്നും കോമഡിയുടെ നിലവാരം വളരെയധികം ഉയർത്തിയ നിരവധി ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളും വലിയ ചിത്രങ്ങളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഒരുപക്ഷെ ലോകത്ത് ഇത്രയും സക്സസ് റേറ്റുള്ള മറ്റൊരു സംവിധായകൻ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യകാലങ്ങളിൽ സിദ്ദിഖ് ലാൽ എന്ന ലേബലിൽ ലാലും സിദ്ദിഖും ഒന്നിച്ചായിരുന്നു സിനിമകൾ ചെയ്തത്. പിന്നീട് ഇരുവരും വേർപിരിയുകയും സിദ്ദിഖ് സംവിധായകൻ എന്ന നിലയിലും ലാൽ നിർമ്മാണം, അഭിനയം എന്നുള്ള രംഗത്തേക്കും തിരിയുകയും ചെയ്തു. ഒരുപക്ഷെ മലയാളത്തിൽ ഇത്രയേറെ സിനിമകൾ അന്യഭാഷയിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട മറ്റൊരു സംവിധായകൻ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാ ചിത്രങ്ങളും മറ്റു ഭാഷയിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലേക്ക് അദ്ദേഹത്തിൻ്റെ നിരവധി ചിത്രങ്ങൾ റീമേക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡ് എന്ന മലയാളത്തിലെ ദിലീപ് നായകനായ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം തമിഴിലും ഹിന്ദിയിലും റീമേക്ക് ചെയ്തിരുന്നു. അവിടെയും അത് വലിയ വിജയം നേടി. വിജയും സൽമാൻ ഖാനുമാണ് യഥാക്രമം ആ ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നത്. ഹിന്ദിയിലും തമിഴിലും ബോഡി ഗാർഡ് റീമേക്ക് ചെയ്യപ്പെട്ട സമയത്തുണ്ടായ ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് അദ്ദേഹം സഫാരി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. തമിഴിൽ കാവലൻ എന്ന പേരിലും ഹിന്ദിയിൽ മലയാളത്തിലെ പേരായ ബോഡി ഗാർഡ് എന്ന പേരിലുമാണ് രണ്ട് ചിത്രങ്ങളും റീമേക്ക് ചെയ്തത്. ഈ രണ്ട് ചിത്രങ്ങളിലും അദ്ദേഹം തന്നെയായിരുന്നു സംവിധായകൻ. ഹിന്ദിയിലെയും തമിഴിലെയും രണ്ട് ചിത്രങ്ങളും വമ്പൻ ഹിറ്റുകളായി മാറുകയും ചെയ്തു. ഹിന്ദിയിൽ സൽമാൻ ഖാൻ നായകനായ ബോഡി ഗാർഡ് ആ വർഷത്തെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും ഒരു ട്രെൻഡ് സെറ്റർ ആവുകയും ചെയ്തിരുന്നു. കൂടാതെ ഈ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് സമയത്ത് രണ്ട് ചിത്രങ്ങളുടെ നായകന്മാർ തന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഒരിക്കൽ വിജയ് തന്നോട് പറഞ്ഞു, സാർ, എത്ര പേരാണ് കേരളത്തിൽ നിന്ന് തന്നെ വിളിക്കുന്നത്? നിങ്ങളുടെ ചിത്രം കേരളത്തിൽ വളരെ വലിയ പരാജയമാണ്, താൻ അഭിനയിക്കരുത് എന്നും പറഞ്ഞാണ് പലരും വിളിക്കുന്നത്. അപ്പോൾ താൻ വിളിക്കുന്നവരോടെല്ലാം പറയുന്നുണ്ട് താൻ ചിത്രം കണ്ടിട്ടാണ് അഭിനയിക്കാൻ തീരുമാനിച്ചത്. കഥയും താൻ ആദ്യം തന്നെ കേട്ടിരുന്നു, തനിക്ക് അത് ഇഷ്ടമായി എന്നും. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണ് ഹിറ്റാവാത്തത് എന്നറിയില്ല എന്നാണ് മറുപടി പറഞ്ഞതെന്ന്. നിങ്ങൾക്ക് ഇത്രയും ശത്രുക്കൾ കേരളത്തിലുണ്ടോ എന്നും അന്ന് വിജയ് ചോദിച്ചിരുന്നതായി അദ്ദേഹം പറയുന്നു. അതിനുശേഷം തമിഴ് ചിത്രം പൂർണ്ണമാക്കുകയും ചിത്രത്തിന്റെ റിലീസിന് മുമ്പ് തന്നെ തൻ്റെ ഹിന്ദി ബോഡി ഗാർഡ് ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. അന്ന് ആ സമയത്ത് സൽമാൻ ഖാൻ തമാശയായി തന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് കേരളത്തിൽ ധാരാളം സുഹൃത്തുക്കളുണ്ടല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഉണ്ട്. അപ്പോൾ സൽമാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ അതെ, അതുകൊണ്ടാണ് എല്ലാ ദിവസവും എനിക്ക് 2 കോളെങ്കിലും മിനിമം വരുന്നത്. നിങ്ങളുടെ ഈ സിനിമ കേരളത്തിൽ പൊട്ടിപ്പൊളിഞ്ഞുപോയ സിനിമയാണ്, ഈ സിനിമയിൽ താൻ അഭിനയിക്കരുത് എന്ന് പറഞ്ഞു.
അതിന് സൽമാൻ ഖാൻ അവരോടൊക്കെ പറഞ്ഞ മറുപടിയും പറഞ്ഞിരുന്നു. അവിടെ എന്തുകൊണ്ടാണ് ഈ ചിത്രം പരാജയപ്പെടാൻ കാരണമായത് എന്ന് തനിക്കറിയില്ല, പക്ഷേ ഇവിടെ ചിത്രം 100% വിജയിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ അഭിനയിക്കുന്നത് എന്ന് സൽമാൻ പറഞ്ഞതായി സിദ്ദിഖ് സഫാരി ടീമിലെ ആ പ്രോഗ്രാമിൽ പറഞ്ഞിരുന്നു. സത്യത്തിൽ ആരാണ് കേരളത്തിൽ നിന്നും തനിക്കെതിരെ ഇത്രമാത്രം ശത്രുതയോടെ ഈ നടന്മാരെ വിളിച്ചു പറയുന്നത് എന്ന് ഇന്നും തനിക്കറിയില്ല എന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. തന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ചിന്തിച്ചുറപ്പിച്ച ഒരു വിഭാഗം ആൾക്കാർ ഇവിടെയുണ്ട് എന്ന് ഇതിൽ നിന്ന് താൻ മനസ്സിലാക്കിയെന്നും അതിനു മുമ്പൊന്നും തനിക്ക് ഇത്തരത്തിലുള്ള യാതൊരു സംശയവും ഇല്ലായിരുന്നു എന്നും സിദ്ദിഖ് അന്ന് പറഞ്ഞു.